ഹായ്, ഇതാ നമ്മൾ ആശാന് വടിയെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്, സ്റ്റിക്കെല്ലാം എടുത്തിട്ട്.
ഇനി മീൻ പിടുത്തോ അങ്ങ് ദൂരെയാണ്, തമിഴ്നാട്ടില്.
മീൻ പിടുത്തോ? അതെയാ, തമിഴ്നാട്ടിൽ ഇന്ന് സ്ഥലമൊന്നും ഇല്ല അല്ലേ?
ഇന്ന സ്ഥലം തോന്നില്ല.
ഇതാ അറബിയെല്ലാം ഉണ്ട് വണ്ടിൻ്റെ അടിയിൽ സെറ്റായിട്ട്. അറബി എങ്ങോട്ടാന്ന്?
എന്താ മീൻ പിടുത്തം.
ആ
അറബിക്ക് മീൻ പിടിക്കാനായിട്ട് പിരാന്തളിയിട്ടുള്ളേ.
രാവിലെ 10 മണിക്ക് ഉറങ്ങി എണീക്കുന്ന ഞാനാന്ന് വിളിച്ചോണ്ടാന്നേ.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് കഴിഞ്ഞ ഒരു 2-3 ആഴ്ച മുമ്പല്ലേ മറ്റേ ഗുണ്ടൽപേട്ട കാണിച്ചു
ആ
ആ
തരാന്ന് പറഞ്ഞിട്ട് അറബിനെ കൂട്ടിയിട്ട് നേരെ ഗോണിക്കുപ്പ വീരാജ്പേട്ട എത്തിച്ചു കൊടുത്ത് വയനാട് പോയി.
എന്നിട്ട് ചായയും മണിച്ചെന്ന് വിട്ട് മുമ്പ് ചായ.
ആ അങ്ങനെ പിന്നെ നമ്മൾ വയനാട് എത്തിയ സമയത്ത് അറബി പറഞ്ഞ് ഒന്ന് ഊട്ടിയിലേക്ക് പോകണമെന്നല്ലേ.
ആ
അങ്ങനെ ഊട്ടിയിലേക്ക് എന്ന് പറഞ്ഞിട്ട് കൂട്ടി പോകുന്നുണ്ട്. ആശാനെ എവിടെ എത്തുക?
ഇനി എവിടെയാ കൊണ്ട് ഇളക്കാന്ന് അറിയാൻ പറ്റില്ല.
ആ ഏടെ
അതൊന്നുമില്ല, ഒറ്റ പോക്ക്.
ആ ഇത് ആശാൻ അരിയും പിടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
ഒറ്റ പോക്കല്ലേ. ആ മീനെല്ലാം പിടിച്ചിട്ടാണ് പോകുന്നത്. എങ്ങോട്ടാന്ന് എവിടത്തേക്കാന്നൊന്നുമില്ല.
ഇവിടെ ഒരു കാര്യമാണല്ലോ അവനെ കെട്ടുന്നേ.
കയറെല്ലാം ബാക്കിൽ സ്പീക്കർ എടുത്ത് കെട്ടി. ഓക്കെ, അപ്പൊ നമ്മള് ഏതായാലും ഇപ്പൊ കണ്ണൂരാ ഉള്ള, ഓരോ ജില്ല എത്തുമ്പോ നമുക്ക് പറയാം അല്ലേ.
ആ എത്തിയിട്ടാൻ പറയാം നമ്മള്.
ആ കോഴിക്കോട് എത്തി, തമിഴ്നാട് എത്തി എന്നെല്ലാം പറയാം.
പോയിക്കൊണ്ട് പറയാം,
ചിലപ്പോ കേരളം വിടാൻ സാധ്യതയുണ്ട് ഇന്ന്.
ആ
കേരളവും പെടും എല്ലാം പെടും.
ആ ഈ പെട്ടി ഓട്ടോറിക്ഷയും കൊണ്ട്. ലാസ്റ്റ് അല്ല, ഞാൻ ലാസ്റ്റ് വരാം.
അതാ അങ്ങനെ അതാ നമ്മള് മാഹിയിലെത്തി. ഇവിടെ എത്ര ഡീസലിന്റെ വില? 53.90. ഓ എന്നാ നല്ല ലാഭം. നല്ല ഒരു 2-3 ക്യാൻ എടുത്തിട്ട് വന്നാൽ മതിയെന്ന്.
പെട്രോൾ പമ്പിൽ എത്തുമ്പോ ഒരു മൂത്രയിക്കാൻ മുട്ടലുണ്ട്.
687 700 റുപ്യ അല്ലേ? ആ കാസർഗോഡ് ആർക്കും മൂത്രയിക്കാനൊന്നും മുട്ടുന്നില്ല. സാധാരണ പെട്രോൾ പമ്പ് എത്തുമ്പോൾ എല്ലാം മൂത്രയിക്കാനും അതിനും പാച്ചലാണ്. ഒന്നും അനങ്ങാത്ത 710-ന് ഡീസൽ അടിച്ചു കേട്ടോ. നമുക്ക് ഏടത്തും വരെ എത്തുമോ നോക്കാലോ. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തി. ഇതാ
പത്തെണ്ണം, 10 10.
ആ
മോനെ റാഹത്തായിട്ട് വരുന്നു.
അതാ ഇത് കുറച്ചല്ലേ ഇടുള്ളൂ.
ഇത് കുറച്ചാ
യാ റബ്ബേ, ഇത് എടിയില്ലല്ലോ, എവിടെ എത്തൂല്ലോ.
അറബിക്കേശി.
നോക്കാം, ഇവിടെ നോക്കാം.
ഇത് നമ്മൾ കല്യാണത്തിന് ആദ്യത്തെ ട്രിപ്പ് ഇടുന്ന ലാസ്റ്റ് മൂന്നാമത്തെ ട്രിപ്പ് ഇടുന്ന സാധനമായി പോയി.
അത് അടിപൊളി കുഷ്ക വന്നിട്ടുണ്ട്. കുഷ്കന്റെ പ്രത്യേകത എന്താ പറയുക, നല്ല 3 ചിക്കൻ്റെ പൊരിച്ച പീസ് ഉണ്ടാവും. അറബി പോരെ
ഇത് തൊണ്ടക്കൊല്ല, ഇത് മാറ്റി തരാൻ പറ.
അശാനെ? 60 ഉറുപ്പ്യേ ഉള്ളൂ.
അടിപൊളി
ഇത്
ആ
സെറ്റ് സാധനം.
തൊണ്ടക്കൊല്ല മാറ്റി തരാൻ പറ.
ഒരു ചോറ് കഴിക്കണമെങ്കിൽ 50 ഉറുപ്പ്യ 60 ഉറുപ്പ്യ ആവും.
പിന്നെ പറയണ്ട.
വള്ളിത്തോട് 35 റുപ്യല്ലോ.
നല്ല തൈരും അച്ചാറും വന്നു കേട്ടോ. എങ്ങനെയുണ്ട് അറബി? അടിപൊളിയല്ലേ? മിയാ മിയാ ആശാനെ
പൊളി പൊളി.
അച്ചായ
അച്ചായ. ഏതായാലും നമ്മളെ നാസ്തയും പിന്നെ ചോറെല്ലാം ഒന്നിച്ചിട്ടാക്കാം.
അങ്ങനെ ഞങ്ങൾ ഇതാ അരീക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അരീക്കോട് പുത്തലം. ഇവിടെയാണ് ഫുഡിൻ്റെ ഒരു കേന്ദ്രം അല്ലേ. ആ മറ്റേ പത്തനാപുരം പാലങ്ങ് കടന്നാൽ ഒരു മണാന്ന്. ഉറങ്ങുന്ന ആശാൻ വരെ ഫുഡിൻ്റെ മണം കണ്ടിട്ടാണ് ഉറങ്ങി എണീച്ചത്. ഇതാ ഇവിടെയാണ്.
ഒരു ഉണ്ടക്കായി
ഇതാ ഓർമ്മയുണ്ടാ അറബി, മറ്റേ മഹീഷത്ത് തട്ടുകട 50 റുപ്യക്ക് അൺലിമിറ്റഡ് ബിരിയാണി.
ഇതെല്ലാം വെച്ച് കീറി ഇളക്കി നമ്മള്
ആ 4 തളിക പ്ലേറ്റാന്ന് അറബി തിന്നു കേട്ടോ, 4 തളിക.
സ്ട്രോങ് സ്ട്രോങ്.
ആശാനെ എനിക്ക് ഓർമ്മയുണ്ടോ ആ മഹീഷത്ത് തട്ടുകട 50 റുപ്യക്ക് അൺലിമിറ്റഡ് ബിരിയാണി.
നല്ല സ്പെഷ്യൽ ചായ ആണല്ലോ.
നല്ല അടിപൊളി ചായ അല്ലേ?
ആ ഏലക്കായ ചായ, ചായപ്പൊടി അരക്കിലോ ഉണ്ട്. ഇത് കുറച്ച് പാലും കൂടി വെച്ചാൽ
ആ പകുതിയോളം ഇതന്നെ അല്ലേ ചായപ്പൊടി.
ഏലക്കായ ചായ.
ആശാന്റെ ഉറക്കെല്ലാം തെളിയട്ട്.
പൈസ 20 രൂപ മനുഷ്യനാണ്. ഉണ്ടക്കായി,
ഉണ്ടക്കായി.
ഈ ഉണ്ടക്കായി എന്നാ നമ്മൾ ഇട്ടിപ്പോയി.
ഓ വീരാജ് പേട്ടക്കുന്ന് ഉണ്ടക്കായി തപ്പിട്ട് പോയതല്ലേ, ലാസ്റ്റ് ഇരട്ടീന്നാ കിട്ടിയത്.
ആ
ഇവിടെ മൊത്തം ഫുഡ് കോർട്ടാണ് കേട്ടോ. ഇതാ അവിടെയാണ് അളിയൻ തട്ടുകട, അതെല്ലാം മൊത്തം ഫേമസ് ആയ സംഭവം. അതുപോലെ മഹീഷത്ത് തട്ടുകട. ഇവരെ ഷോപ്പ് പിന്നെ താമരശ്ശേരിയെല്ലാം ഉണ്ട്. പിന്നെ ഇതാ അമ്മൻ ചായ കുടിച്ച ഷോപ്പ്. പിന്നെ ഇതാ അപ്പുറമുണ്ട്. പിന്നെ ഇതാ അപ്പുറം വെജ് മനാന്നെല്ലാം പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ഫുഡ് കോർട്ടാ ഇത്.
പൈസ കൊടുത്ത്, പൈസ കൊടുത്ത്.
അറബിയ പൈസ കൊടുത്തേ?
ആ ആളെ കാണാൻ പറ്റിയ. ആ പൈസ കൊടുത്തേ.
അറബി പൈസ കൊടുത്തനോലും.
ആ ചായ പൈസ 350.
അറബി പൈസ കൊടുത്തനേ?
ആ
ആ അറബിയല്ലേ പൈസ കൊടുത്തേ?
ആ ആ ഒരു കോള മേടിച്ചോ.
ഇതാ കോള 50 റുപ്യ ഉള്ളൂ, ഷുഗർ ഫ്രീ. ഇതാ ഈട് എത്തുമ്പോൾ ഇതാ 40 റുപ്യ ഉള്ളൂ. അത് തണുത്തിട്ടില്ല.
അല്ല ഷുഗർ ഫ്രീ. നല്ല വലിയ പപ്സാണല്ലോ.
എന്നാ പോവാ.
പപ്സ് നല്ല വണ്ണുള്ള പപ്സാണല്ലോ.
പപ്സാ?
ഒരു പപ്സ് കൂടെ മേടിച്ചാലോ?
പപ്സ് നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് തിന്നാം.
നല്ല ഒരുമ കേരള കൊടുത്തെല്ലാം കിട്ടും പപ്സ്.
അങ്ങോട്ട് തേച്ച് പപ്സാടാ.
കഴിഞ്ഞ
നല്ല മഴ
എന്നാ നമുക്ക് യാത്ര തുടരാല്ലേ.
ഓ രാത്രി രാത്രി
ഇതിന്റെ അപ്പുറമുണ്ട് ഒരു പേര് കേട്ട മറ്റേ ഇത് മന്തിന്റെ കട, ഭയങ്കര
അതെയാ.
മന്തിയല്ല കബാബുണ്ടാ.
ഫേമസാ. അത് ഞാൻ കാണിച്ചു തരാം.
ഇത് 10 രൂപ.
അങ്ങനെ ഞങ്ങള് എവിടെ എത്തിയ? പൊള്ളാച്ചി, പാലക്കാട്, തിലാനൂരാ.
പൊള്ളാച്ചി
അറബി അരീക്കോടുന്ന് പപ്സ് വേണമെന്ന് പറഞ്ഞിട്ട് പൊള്ളാച്ചിന്നാണ് പപ്സ് തിന്നു.
പൊള്ളാച്ചി പപ്സ് അടിക്കുന്നു.
ഇനിയും ഓടാനുണ്ട് വന്നതിൻ്റെ ഡബിൾ ദൂരം.
നല്ല അടിപൊളി. യാ റബ്ബേ, രാവിലെ
അറബി അറിയില്ല എവിടെയാ പോകുന്നത്. അറബിൻ്റെ വിചാരം എവിടെയാണെന്നറിയാ? മറ്റേ ഊട്ടി, ഊട്ടിയിലേക്ക് പറഞ്ഞിട്ട് കൂട്ടി വന്നതാണേ.
ഞാൻ വെള്ളിയാഴ്ച രാവിലെ നമ്മൾ കട എത്തിക്കണം, അല്ല ഓളെ കലമ്പ് കിട്ടും.
അടുത്ത വെള്ളിയാഴ്ച എത്തും, അടുത്ത വെള്ളിയാഴ്ച. അങ്ങനെ ഞങ്ങള് കേരള തമിഴ്നാട് ബോർഡറിലെത്തിയല്ലേ. ഇവിടെ ഒരു ലോട്ടറിന്റെ സൂപ്പർ മാർക്കറ്റ് തന്നെ ഉണ്ട്, നോക്കടാ. ഫുള്ള് ലോട്ടറി കച്ചവടാ. ഇപ്പുറം കേരളവും അപ്പുറം തമിഴ്നാടുവാ. അപ്പുറം ഒന്നും ഉണ്ടാവില്ല, ലോട്ടറിന്റെ ഒരു സംഭവം ഉണ്ടാവില്ല. ഈ ഏരിയ നോക്കിയാ ഫുള്ള് ലോട്ടറി കടയാ അങ്ങത്തോളം. ആശാനെ ലോട്ടറി എടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ നോക്കാൻ വേണ്ടി ഇത് കണ്ടിട്ടങ്ങനെ നോക്കാൻ വേണ്ടി.
എല്ലാം ഒരു കോടിയാണ്, കോടികളുള്ള കളിയാ.
നാളെയാണ് നാളെയാണ് നറുക്കെടുപ്പ്, നാളെയാണ് നാളെയാണ്.
അങ്ങനെ ഞങ്ങള് പെരിയ കോട്ട എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി.
മധുരൈ പൊറോട്ടയും
ആ മധുരയിൽ ഒരു പൊറോട്ടന്റെ കോലം കണ്ടോ? പപ്പടം പോലത്തെ പൊറോട്ടയും ചട്ടിയിലൊരു കറിയും.
വെള്ളം പോലത്തെ കറി, കോളിഫ്ലവർ.
കോളിഫ്ലവറാ. പക്ഷേ ഇലയിലെല്ലാം ആയതുകൊണ്ട് ഇപ്പം കനത്ത ബില്ല് വരുമെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ആശാനെ എവിടെ എത്തിയത്? ഞങ്ങളങ്ങനെ രാമനാഥപുരം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇതാ ഇവിടെ നിന്ന് എണ്ണ അടിക്കല. അറബി ഊട്ടിയിലിപ്പോൾ എത്തു, ഒരു 5 മിനിറ്റും കൂടി.
അരമണിക്കൂറുണ്ട്.
ആ 5 മിനിറ്റ് കൊണ്ട് ഊട്ടിയിലെത്തു. ഇവിടുന്ന് 8 ലിറ്റർ അടിച്ചു കേട്ടോ.
ഇന്നലെ രാവിലെ
സംഭവം മാഹി നട്ടല്ല അടിച്ചത്. 8 പിന്നെ 8 16 ലിറ്റർ, ഏകദേശം 570 കിലോമീറ്റർ മാഹി നിർത്തേക്ക്. അപ്പോൾ ഞാൻ ഗുണിച്ച് നോക്കുമ്പോൾ എത്രയാണെന്നറിയാം മൈലേജ് 35 ചില്ലറ. ബില്ലൊന്നും വേണ്ട. ഇപ്പോൾ എത്ര ആയത്? 829, 880 അല്ലേ? 8 ലിറ്റർ തന്നെ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ പെട്രോൾ പമ്പിൽ അവർ കണ്ണൂരിൽ നിന്ന് ഇവിടെ വന്നിട്ട് അതിശയം എന്നാ കേട്ടെ,
இல்லை, இவ்வளோ கேரளாலேருந்து வரீங்களே, இப்போ உடம்பு வலி பெயின் இருக்கா தான் கேட்குறேன்.
ശരീരമെല്ലാം വേന ഉണ്ടോന്ന് ചോദിക്കുന്നു. വേന ഉണ്ടോ ആശാനെ?
ஐயோ.
ഒരു പ്രശ്നമില്ല.
അറബി ആകെ ഊട്ടിയും കാത്ത് നിൽക്കുന്നുണ്ടേ. കഴിഞ്ഞ വയനാട് പോയരല്ലേ, ഒന്ന് ഊട്ടി കാണിച്ചു തരാമെന്ന് പറഞ്ഞതാ. അങ്ങനെ നമ്മൾ കൂട്ടിയിട്ട് വന്നതാ. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വിറ്റ് കടന്ന് മധുര ആ നമ്മ കഴിഞ്ഞ പെട്രോൾ പമ്പിന്ന് എങ്ങനെയോ അറബി അറിഞ്ഞ് ഞമ്മ പോന്ന സ്ഥലം. അപ്പോട് പറഞ്ഞു അന്നൊന്ന് ഇപ്പം പെറുക്കൊണ്ടാക്കണം, ഇപ്പം പെറുക്കൊണ്ടാക്കണം.
ബൈരോ
എന്നിട്ട് ഊട്ടിയിലേക്ക് വിട്ടോന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാ, ഒരു യൂടേണെല്ലാം വെറുതെ അടിക്കുന്ന പോലെ ആക്കിയിട്ട് നേരെ ഇങ്ങോട്ടേക്ക് തന്നെ വന്ന് ഊട്ടിയാന്ന് പറഞ്ഞിട്ട്. ഓ ഊട്ടി ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
മീൻ ചത്തിട്ടില്ല,
ആ മീനെല്ലാം ഇതിൽ തന്നെ ഉണ്ടല്ലേ.
ഇപ്പൊ എടുക്കുന്നുണ്ട്, ഇപ്പൊ എടുക്കുന്നുണ്ട്.
ആ എടവച്ചാലിന്ന് പിടിച്ച മീൻ ഇതാ രാമേശ്വരെല്ലാം കണ്ടു കേട്ടാ. മീൻ്റെ എല്ലാം ഒരു ഭാഗ്യം, എണ്ണ അടിക്കണ്ട, ചെലവില്ലാണ്ട് സംഭവം ഇങ്ങെത്തി.
അണ്ണാ അടുത്ത ടൗൺ ഏതാ?
ഓക്കെ വരെ thanks. ഉങ്ങൾ പേരെന്നാ?
பூமிநாதன்.
ഭൂമിനാഥൻ. ഓക്കെ,
ശരി.
എന്നാ പോവല്ലേ, let's go.
എടാ എന്നേടാ ഇരിക്കാ കുട്ടിക്കൊണ്ടാ. ഞാൻ മോനെ വെള്ളം നോക്കടാ, വെള്ളം നോക്കടാ നോപ്പലേ, എന്താണ് ഈ കാണുന്ന നോപ്പലേ? ഓ ആ കുറ്റിക്കല്ല അമൂറുണ്ടാവൂടാ.
ഞങ്ങളങ്ങനെ പാമ്പൻ പാലത്തിൻ്റെ മുകളിലെത്തി കേട്ടോ. ആ രണ്ടാമത് കാണുന്നതാണ് പുതുതായി പണി കഴിപ്പിച്ച പാമ്പൻ പാലം. ഫസ്റ്റ് കാണുന്നതാണ് പണ്ട് ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച പാമ്പൻ പാലം. ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന പാലം നല്ല ഹൈറ്റിലാണ് കേട്ടോ. ഏകദേശം ഹെലികോപ്റ്ററിൽ നിന്നൊക്കെ താഴെ നോക്കുന്ന ഒരു ഫീലാണ് ഇതിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ കിട്ടുന്നത്. ഇതാണ് കപ്പൽ ചാല്.
ആളുകൾ പോന്ന
കപ്പൽ വരുന്ന സമയത്ത് ഈ പുതിയ കാണുന്ന പാലം മുകളിലേക്ക് ഉയർന്നു പോവുകയും ഈ പണ്ടത്തെ പാലമില്ലേ ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ചത്, അത് രണ്ട് പീസായിട്ട് രണ്ട് വശത്തേക്ക് ഉയർന്നു വരികയാണ് ചെയ്യുക.
ഇതാണ് കപ്പല് പോകുമ്പോ കാണുന്ന പാലം.
നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാനോ നിർത്താനോ സാധിക്കാത്തതിനാൽ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല.
നോപ്പലേ
നമുക്കെന്തായാലും പാമ്പൻ പാലത്തിൻ്റെ വിശേഷം അടുത്ത വീഡിയോയിൽ കാണാം. ഏകദേശം 2 കിലോമീറ്ററോളം നീളമുണ്ട് ഈ പാമ്പൻ പാലത്തിന്. ബ്രിട്ടീഷുകാർ പണിത പാലമാണ് ഈ കാണുന്നത്. അവരൊക്കെ സമ്മതിക്കണം കേട്ടോ. അന്നത്തെ കാലത്ത് ഈ രൂപത്തിലൊരു പാലം പണിയുക എന്ന് പറഞ്ഞത് തന്നെ അസാധ്യമായൊരു കാര്യമാണ്. ഇവിടെ കണ്ടോ, ഇഷ്ടംപോലെ മീൻ പിടിക്കുന്ന ബോട്ടുകളൊക്കെ ഇങ്ങനെ നിർത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഏതായാലും ബോട്ടിൻ്റെയും പാമ്പൻ പാലത്തിൻ്റെ വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ കാണാം. അങ്ങനെ പാമ്പൻ പാലത്തിൻ്റെ സൈഡ് ഒരു ചായക്കടയിലേക്ക് വന്നിട്ടുണ്ട്. ചായയെല്ലാം വൃത്തി ഉണ്ടാവുക.
മൂന്ന് ചായ തരാം.
അറബി, ഞാൻ ആശാനോട് പറഞ്ഞേ പിന്നെ പാമ്പൻ പാലത്തിനാ പോന്ന്, അപ്പോൾ പാലത്തിൻ്റെ അടിയിൽ മീനുണ്ടാവൂലേന്ന് ആശാനും. അങ്ങനെയാണ് ആശാൻ ചൂണ്ടെല്ലാം എടുത്തത്. ഏതായാലും ഒരു കൈ നോക്കാല്ലേ.
ചിക്കൻ കൊണ്ടാവുന്നു.
മോളിന്ന് നോക്കുമ്പോ അമൂർത ഇങ്ങനെ പോന്ന് താഴോട്ടെ.
ഇതാ തീട്ടപ്പടക്കത് മത്തി കൊടുക്കും പോലെ.
നോപ്പലേ വന്ന് പിടിച്ച പോലെ
നോപ്പനെ വാടാ, കല്ലുമുക്കായി പിടിച്ച പോലെ അല്ലേ ഉള്ളേ.
ഏതായാലും പാമ്പൻ പാലം കാണാൻ വന്നല്ലേ, ഒരു കൈ നോക്കാം.
നോക്കാ.
ആ, ഏതായാലും ചായ കുടിക്കട്ടെ. ഇതാണ് തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളുടെ കാഴ്ച.
ലുങ്കി കൊടുത്താലോ അണ്ണാച്ചി?
ഇതൊന്നും ഒരു പ്യാപ്പളിന്റെ ലുക്ക്.
ലുങ്കി കൊടുക്കണം, ലുങ്കി.
ലുങ്കി ആവായി ചെരുപ്പെല്ലാം ഇട്ടിട്ട് വരണ്ടേ? അവിടെ മടമുയലുണ്ടോ?
മടമോയലിരിക്കില്ല, മടമോയലില്ല.
അങ്ങനെ എങ്ങോട്ടേ ഇരിക്ക്.
ഇതാണ് ബോണ്ടാ പറഞ്ഞ സാധനം. ഇതാ ഉള്ളിവട.
എന്നാ ഇത് ഉള്ളിവടക്ക് ഇവിടെ ബോണ്ടാന്ന് പറയാ.
തമിഴ്നാട്ടിൽ ബോണ്ടാന്നാ പറയുക.
ആ
ഉമ്മി കൊടുത്തിട്ട്
നല്ല വട കേട്ടോ, അടിപൊളി വട.
അടിപൊളി. ആ മടമയല് എന്നാന്നും മടമുശുവാ മടമയല്.
വട
ഇവിടെ എല്ലാം മടമയല് എന്ന് പറയുന്ന സംഭവം എന്നാ മുയലല്ല, പെരിച്ചായ്യ.
കഴിച്ചായി.
അതുപോലെ ബോണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിയോടെ വരും. അതാണ് തമിഴ്നാട്. ടീ സാപ്പിടാനാ? ചായയും ബിസ്ക്കറ്റുവാ.
ചായ മിൽക്ക് ബിസ്ക്കറ്റ് മടമോലി ശല്യമില്ല. അതെ ഇതാ
ആ നമ്മൾ
അള്ളാന്റെ റെക്കോർഡ് ഇപ്പം ആയത്.
ഛർദിക്കുക.
ഓക്കെ എടാ ഇപ്പാന്ന് ഇതാ.
12 മണിക്ക് 12 മണിക്ക് എത്തും.
അപ്പോൾ പുറപ്പെടുന്നുണ്ട്. 10 മണിക്കല്ല അവര് ഛർദിച്ച് പണിയാലുണ്ടാവുക.
അങ്ങനെ ഗൈസ് ഇതാ അങ്ങനെ ഞങ്ങളിതാ അത് പറയല്ല, അത് പറയല്ല.
അങ്ങ് ദൂരെ പോകാനല്ല, അവർക്കാണ് തുടങ്ങുന്നത്.
ഇതാ ഞങ്ങളങ്ങനെ പാമ്പൻ പാലത്തിൻ്റെ താഴ്വശത്ത് വണ്ടി സൈഡാക്കി. ആശാൻ ഇങ്ങനെ തിരിഞ്ഞു കളിക്കുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ചൂണ്ടയിടാൻ കഴിയുമോ നോക്കാൻ വേണ്ടിയിട്ട്.
അടിപൊളി അടിപൊളി pamban palam സൂപ്പർ.
പാലോ എത്ര നീളല്ലേ. ഇതാ അവിടുന്ന് തുടങ്ങിയതാണ് ഇതാ അവിടെ വരെ.
നല്ല വെള്ളമെന്ന് പറഞ്ഞാൽ മോളിന്ന് നോക്കിയാൽ അടി കാണും.
ആ
ഇന്നലെ രാവിലെ വിട്ടിട്ട് ഇന്ന് രാവിലെ ഇവിടെ എത്തിയേ.
മീനെല്ലാം പോന്ന നൗഫലെ, മീനെല്ലാം ഇങ്ങനെ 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 പോകുന്നു അമ്മൂറിലോ.
നോപ്പലേ നീ വരാതെ നഷ്ടമായി പോയി മോനെ.
ആ
ഇതാ ലുങ്കിയെല്ലാം നോക്കി, ലുങ്കി ഇവിടെ എത്തിയ ലുങ്കി കൊടുക്കണതാണ്.
ആ അതാ ഇവരെല്ലാം കണ്ടോ ലുങ്കി എടുത്തിട്ട് പോന്ന്. അതുപോലെ ആ പാലത്തിൻ്റെ അടിയിൽ ട്രെയിനിൻ്റെ ഇത് കണ്ടോ നീ? പാലോ കപ്പൽ വരുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരുന്ന.
ആ ആ അടിപൊളി സൂപ്പർ.
നല്ല ഏതായാലും ഇത്ര ദൂരം ഓടി വന്നതിന് അടിപൊളി കാഴ്ച അല്ലേ. ഇനി നമുക്ക് സ്ഥലങ്ങൾ ഈടൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
ആ
dhanushkodi മറ്റേ ആടാ ഇടാന്നെല്ലാം പറഞ്ഞിട്ട്.
4 ദിവസം കഴിയും പുറപ്പെട്ടി.
അപ്പോൾ ആ 3-4 ദിവസം കഴിയൂ പുറക്കെല്ലാം വിളിച്ചു പറഞ്ഞേ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ, അപ്പൊ എല്ലാവരും വീഡിയോ ആണോ?
ലൈക്ക് ചെയ്യുക. അതുപോലെ ഒരു കാര്യം കാണിച്ചു കൊടുക്കാണ്ട്. എന്താ വേണ്ട, കൂന്തലൊക്കെ ഉണക്കാട്ടിട്ട് കൂന്തൽ, അതുപോലെ അയില. ഇവിടെ ഇതെന്ത് മീനാ? ചെരുവ. ആ മീൻ ഇവിടെ നിന്നാണ് ഉണക്കിയിട്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിപ്പെടേണ്ട സ്ഥലത്ത് തന്നെ എത്തിന്. ഇതാ ഇഷ്ടംപോലെ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവരും പുറപ്പെടില്ല.
അപ്പോൾ ആശാനെ
അവര് നമ്മളെ കൂട്ടിയിട്ട് പോകും.
അതിന് പോയി അല്ലേ?
അപ്പൊ ഓക്കെ.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം പറഞ്ഞ പോലെ ചെയ്യുക.
എല്ലാം പറഞ്ഞ പോലെ തന്നെ.